ഇന്നത്തെ എൻ്റെ റെസിപ്പി egg fried rice. നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റിൽ പെട്ടെന്നുണ്ടാക്കാം. സ്കൂളിലൊക്കെ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വെറൈറ്റി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണേ. അപ്പം നമുക്ക് egg fried rice ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടിയത് സ്പ്രിങ് ഒനിയനും വേണം. അതാണ് ഈ നമ്മളുടെ ഈ ഫ്രൈഡ് റൈസിന് നല്ലൊരു മണമെല്ലാം കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനനുസരിച്ച് എഗ്ഗ് എടുക്കുക. ഇവിടെ ഞാൻ വെജിറ്റബിൾസ് ആണ് ക്യാബേജ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ ക്യാപ്സിക്കം ആണെന്നുണ്ടെങ്കിൽ പച്ചയും ചുമപ്പും എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ബീൻസ് ബീൻസ് ആണെന്നുണ്ടെങ്കിൽ ഇതാണ് എനിക്ക് കിട്ടിയത്. മറ്റേ നമ്മളുടെ പച്ച ബീൻസില്ലേ, അതാണ് ഒന്നുകൂടെ നല്ലത്. പക്ഷേ അതെനിക്ക് കിട്ടിയില്ലായിരുന്നു. തക്കാളിയും സവാളയും പച്ചമുളകും കൂടെ വേണം. ഈ തക്കാളി എൻ്റെ സ്വന്തം ടെറസിലെ തക്കാളിയാണേ. എന്നിട്ട് ഈ വെജിറ്റബിൾസ് എല്ലാം ഒരേ സൈസിൽ കട്ട് ചെയ്ത് വെക്കണം. അതായത് ചെറിയൊരു ക്യൂബ് സൈസിൽ വേണം കട്ട് ചെയ്ത് വെക്കാൻ. ഇതെല്ലാം വഴട്ടാൻ വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ ബട്ടറാണ് യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യോ സൺഫ്ലവറോ എന്ത് വേണേലും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് യൂസ് ചെയ്യാം. അപ്പം ഞാനൊരു നാല് ക്യൂബ് ബട്ടറാണ് ഇവിടെ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് ചെറുതായിട്ട് ചൂടായി വന്നപ്പം കുറച്ച് വെളുത്തുള്ളി ഇട്ടു. ആദ്യം നമുക്ക് ക്യാരറ്റ് വേണം ഇട്ട് കൊടുക്കാൻ. എന്ന് വെച്ചാൽ ക്യാരറ്റിനാണ് കുറച്ച് വേവുള്ളത്. അപ്പോൾ നമ്മൾ ക്യാരറ്റും ഓരോന്നോരോന്നായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. നമ്മൾ ഓരോന്ന് വഴട്ടുന്നതിനനുസരിച്ച്, അതായത് വേവിൻ്റെ അനുസരിച്ചിട്ട് വേണം നമ്മൾ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാൻ. പിന്നെ ക്യാബേജിനൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ചൊരു ആവി കൊണ്ട് കഴിഞ്ഞാൽ വേവും. പിന്നെ അതിന് ശേഷം ലാസ്റ്റാണ് ക്യാപ്സിക്കം തക്കാളിയും ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടെ വെന്ത് കഴിയുമ്പോൾ, വെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര വേവ് മതി. ഇതിൻ്റെ നാച്ചുറൽ കളറൊന്നും പോകരുത്. അതിന് ശേഷം നമുക്കാണെങ്കിൽ സോയാബീൻ സോസ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതിന് ശേഷം ചില്ലി സോസ്, ടൊമാറ്റോ സോസ് ഇതെല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനനുസരിച്ചിട്ട് വേണേൽ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ റൈസ് ആണെങ്കിൽ ഞാൻ പറ്റിച്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ തിളയ്ക്കുന്ന വെള്ളത്തിൽ ഞാൻ കുറച്ച് ബേ ലീഫും ഗ്രാമ്പും പട്ടയും അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ മസാലയായിട്ടൊന്നും ഈ റൈസിൽ നമ്മളൊന്നും കൊടുക്ക ഇട്ട് കൊടുക്കുന്നില്ല. എന്നിട്ട് ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മുടെ വെജിറ്റബിൾസിൻ്റെ കൂട്ടിലോട്ട് നമ്മൾ ഈ ചോറും മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കണം.
റൈസിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തതും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എഗ്ഗ് നിങ്ങൾക്ക് ആവശ്യം അനുസരിച്ച് എടുക്കുക. ഞാനിവിടെ മൂന്ന് എഗ്ഗാണ് എടുത്തേക്കുന്നത്. വെജിറ്റബിൾസ് എല്ലാം നമ്മൾ വഴറ്റി കഴിയുമ്പോൾ നമ്മൾ സ്പ്രിങ് ഒനിയനും കൂടി ഇട്ട് കൊടുക്കണേ. അത് ഞാൻ പറയാൻ മറന്നുപോയി, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റാണെങ്കിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇടണം. നമ്മൾ ഈ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തതിനകത്ത് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് നമ്മൾ ഈ റൈസിൻ്റെയൊക്കെ മുകളിൽ കുറച്ച് ആവശ്യത്തിന് കുരുമുളകും കൂടി ഇടുമ്പോൾ ഒരു മണമായിരിക്കും. പിന്നെയും നമ്മൾ എല്ലാം റെഡിയായി കഴിഞ്ഞതിന് ശേഷവും നമ്മൾ സ്പ്രിങ് ഒനിയൻ കട്ട് ചെയ്തിടണം, കുറച്ച് മല്ലിയിലയും കൂടെ ഇടണം. അപ്പോൾ നല്ല ഒരു മണവും ഒക്കെ ആയിരിക്കും, നല്ല ടേസ്റ്റായിരുന്നേ. ലാസ്റ്റൊരു ബുൾസയും കൂടെ വേണം. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്ലേറ്റിൽ ഈ റൈസൊക്കെ വിളമ്പി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ എഗ് ബുൾസയും കൂടെ വയ്ക്കുമ്പം നല്ല ഒരു നല്ലൊരു ടേസ്റ്റുമാണ്, നല്ല രസവുമാണ് കാണാൻ. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.